ഓരോ ദിവസം കഴിയും തോറും പ്രണയബന്ധങ്ങളിലും വിവാഹ ജീവിതത്തിലുമെല്ലാം പങ്കാളികൾ തമ്മിലുള്ള ബന്ധങ്ങൾക്ക് പുതിയ അർത്ഥതലങ്ങൾ വികസിച്ചു വരുന്ന കാലമാണിപ്പോൾ. പ്രതിബദ്ധത, വിവാഹം, കുടുംബ തുടർച്ച തുടങ്ങിയ പരമ്പരാഗത സങ്കല്പങ്ങളെക്കാൾ വ്യക്തിപരമായ സന്തോഷത്തിനും സ്വയം പ്രകടിപ്പിക്കുന്നതിനും മുൻഗണന നൽകുന്ന രീതിയാണ് ആധുനിക ബന്ധങ്ങളിൽ കണ്ടുവരുന്നത്. ഇത് നിലനിർത്തുന്നതിനായി ചൈനയിലെ യുവാക്കൾ ഇപ്പോഴിതാ പുതിയൊരു ട്രെൻഡ് തുടങ്ങി വെച്ചിരിക്കുകയാണ്. സൗഹൃദ വിവാഹം അഥവാ friendship marriage എന്നാണ് ഈ ട്രെൻഡ് അറിയപ്പെടുന്നത്. കമിതാക്കൾ തമ്മിൽ വിവാഹം കഴിക്കുന്നതിന് പകരം രണ്ട് ഉറ്റ സുഹൃത്തുക്കൾ തമ്മിൽ വിവാഹ ജീവിതം തുടങ്ങുന്നതാണ് friendship marriage. ചൈനയിൽ ഈ ട്രെൻഡ് ഇപ്പോൾ സാധാരണമായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിവാഹത്തിന് ശേഷം കുടുംബത്തിൽ ഉണ്ടായേക്കാവുന്ന സമ്മർദ്ദങ്ങൾ ഒഴിവാക്കുന്നതിനും സാമൂഹികമായി നിലനിൽക്കുന്ന മുൻവിധികൾ ഒഴിവാക്കാനുമാണ് പ്രധാനമായും ചൈനീസ് യുവാക്കൾ ധാരാളമായി ഈ രീതി തിരഞ്ഞെടുക്കുന്നത്. സൗഹൃദ വിവാഹങ്ങൾ പരമ്പരാഗത വിവാഹങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പ്രണയബന്ധങ്ങളെയോ ലൈംഗിക ആകർഷണത്തെയോ അടിസ്ഥാനമാക്കിയല്ല നടക്കുന്നത് എന്നതാണ് പ്രധാനം. മറിച്ച് പരസ്പരം വിശ്വാസങ്ങളിലും സൗഹൃദങ്ങളിലും അധിഷ്ഠിതമായാണ് ഇത്തരം വിവാഹങ്ങൾ നടത്തപ്പെടുന്നത്. സൗഹൃദ വിവാഹത്തിലൂടെ നിയമപരമായി വിവാഹം ചെയ്ത ദമ്പതികൾ ഒരുമിച്ച് താമസിക്കുന്നു. പക്ഷേ ഒരു കിടപ്പുമുറിയിൽ അല്ല. രണ്ടുപേർക്കും പ്രത്യേകം കിടപ്പുമുറികൾ ഉണ്ടായിരിക്കും. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ മറ്റുള്ളവരുമായി ഡേറ്റ് ചെയ്യാം. കുട്ടികൾ വേണമെന്നുണ്ടെങ്കിൽ കൃത്രിമ ബീജസങ്കലനത്തിലൂടെയോ ദത്തെടുക്കുന്നതിലൂടെയോ അത് സാധിക്കാവുന്നതാണ്. ജപ്പാനിലാണ് ഈ ആശയം ആദ്യം അവതരിപ്പിച്ചത്. അവിടെ നിരവധി ഏജൻസികൾ സൗഹൃദ വിവാഹങ്ങൾക്കായി മാച്ച് മേക്കിംഗ് സേവനം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മാത്രമല്ല, പരമ്പരാഗത വിവാഹത്തിൽ തൃപ്തരല്ലാത്ത അലൈംഗികൾ, സ്വവർഗാനുരാഗികൾ, ഭിന്നലിംഗക്കാർ എന്നിവരുൾപ്പെടെയുള്ള നിരവധി ക്ലയന്റുകൾക്കും സർവീസ് നൽകുന്നുണ്ട്. ഏറെക്കുറെ സമാനമാണ് ചൈനയിലെയും ഈ ട്രെൻഡ്. എന്നാൽ കുറച്ചുകൂടി വിവേകപൂർണ്ണമാണെന്ന് വേണം അനുമാനിക്കാൻ. നാല് വർഷം മുൻപാണ് തെക്ക് പടിഞ്ഞാറൻ ചൈനയിലെ ചോങ്കിങ്ങിൽ നിന്നുള്ള മേലൻ എന്ന യുവതി അവരുടെ ഉറ്റ സുഹൃത്തിനെ വിവാഹം ചെയ്തത്. അന്ന് അവർക്ക് ഇരുപത് വയസ്സായിരുന്നു പ്രായം. വിവാഹം രജിസ്റ്റർ ചെയ്തെങ്കിലും പരമ്പരാഗത രീതിയിൽ വിവാഹം കഴിക്കുകയോ സമ്മാനങ്ങൾ നൽകുകയോ വേണ്ടെന്ന് തീരുമാനിച്ചു. കുട്ടികൾ വേണ്ടെന്നും ഇരുവരും സമ്മതിക്കുകയും ചെയ്തു. ഈ വിവാഹത്തിലൂടെ പരസ്പരം ഇരുവരും രക്ഷകർത്താക്കളായി കണക്കാക്കുന്നുവെന്നും മെഡിക്കൽ അടിയന്തരാവസ്ഥയിൽ പരസ്പരം തീരുമാനങ്ങളെടുക്കാൻ ഇത് അവരെ അനുവദിക്കുന്നതായും അവർ പറഞ്ഞു. രണ്ട് മുറികളിലായാണ് രണ്ടുപേരും ഉറങ്ങുന്നത്. ലൈംഗിക ബന്ധമില്ല. വീട്ടിൽ ഓരോരുത്തരും അവരവരുടെ ഇടം നിലനിർത്തുന്നു. എന്നാൽ വിവാഹപൂർവ്വ കരാറിൽ ഇരുവരും ഒപ്പുവെച്ചിട്ടുണ്ട്. വീട്ടുചെലവുകൾ പങ്കിടൽ, സ്വത്തിന്റെ ഉടമസ്ഥാവകാശം, അവരുടെ ബന്ധുക്കളെ സന്ദർശിക്കൽ എന്നിവയാണ് ഈ കരാറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനു പുറമെ വിവാഹമോചനത്തെക്കുറിച്ചുള്ള പരാമർശവും കരാറിലുണ്ട്. പങ്കാളികളിൽ ആരെങ്കിലും യഥാർത്ഥ സ്നേഹം തിരിച്ചറിയുകയും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്താൽ അവർക്ക് അവരുടെ സൗഹൃദ വിവാഹത്തിലെ പങ്കാളിയിൽ നിന്നും വിവാഹമോചനം തേടാവുന്നതാണ്. നിലവിൽ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും പങ്കാളികൾ ലിവിംഗ് ടുഗെദർ പരീക്ഷിക്കുന്നുണ്ട്. നിയമപരമല്ല എങ്കിലും കുറച്ചുനാൾ ലിവിംഗ് ടുഗെദർ ആയ ശേഷം ഒത്തുപോകുമെങ്കിൽ കല്യാണം കഴിക്കുക, ജീവിതകാലം മുഴുവൻ ലിവിംഗിൽ തന്നെ തുടരുക, വേണ്ടെന്ന് തോന്നിയാൽ അപ്പോൾ ഉപേക്ഷിക്കുക തുടങ്ങിയ മാനദണ്ഡങ്ങൾ പ്രകാരമാണ് പലരും ലിവിംഗ് റിലേഷൻ മുന്നോട്ട് വയ്ക്കുന്നത്. തീർച്ചയായും ചിലപ്പോൾ ഉടനെ ഫ്രണ്ട്ഷിപ്പ് മാരേജും ഇന്ത്യയിൽ എത്തുമായിരിക്കും.